വ്രതശുദ്ധിയോടെ ചപ്പാത്ത് അമ്പലപ്പാറ മല കയറി ഭക്തർ സായുജ്യമടഞ്ഞു. പതിനായിരക്കണക്കിന് ഭക്തരാണ് ഒറ്റ ദിവസം മല ചവിട്ടിയത്. ഇരുമുടി കെട്ടുമേന്തിയാണ് ഭക്തർ മല കയറിയത്.
ആത്മബോധോദയ സംഘസ്ഥാപകൻ ശ്രീ ശുഭാനന്ദൻ തപസ്സനുഷ്ഠിച്ച അമ്പലപ്പാറ തപോഗിരി തീർത്ഥാടനം സമാപിച്ചു. സനാതന ജീവിതം സഹജീവികളോടുള്ള കരുണയും കരുതലുമാണെന്ന ആത്മീയ ദർശനം കണ്ടെത്തിയ ശ്രീ ശുഭാനന്ദൻ തപസ് പൂർത്തീകരിച്ച തപോഗിരിയിലേക്ക് ആയിരക്കണക്കിന് ഭക്തരാണ് മല കയറി തപോഗിരി ആശ്രമത്തിലെത്തിയത്. തുലാമാസം ഇരുപതിന് തുടങ്ങി വൃശ്ചികം മൂന്നിന് അവസാനിക്കുന്നതാണ് തപോഗിരിയിലെ തീർത്ഥാടന കാലം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതമനുഷ്ഠിച്ച് സ്ത്രീ പുരുഷ ഭേദമന്യേ ഇരുമുടി കെട്ടുമേന്തിയാണ് വിശ്വാസികൾ മല കയറി തപോഗിരിയിലെത്തുന്നത്. കരിന്തരുവിലെ മണ്ഡപത്തിൽ കാണിക്കയിട്ട് ശുഭാനന്ദൻ തപസ് ചെയ്ത പുന്നമരച്ചോട്ടിലും കല്ലമ്പലത്തിലും ദക്ഷിണ വെച്ച ശേഷം സർപ്പത്തിന് പാലൂട്ട് നടത്തി മലമുകളിലെ മന്ദിരത്തിന് വലം വെച്ചാണ് മന്ദിരത്തിൽ പള്ളിക്കെട്ടും കാണിക്കയും സമർപ്പിക്കുന്നത്. തുടർന്ന് അന്നദാനത്തിൽ പങ്കെടുത്ത് രാത്രി മുഴുവൻ ഭജന പാടിയാണ് ഭക്തർ മലയിറങ്ങുന്നത്.
ഉദയ സംഘം പരിപാടിയിൽ പങ്കെടുത്ത ശ്രീമതി ആശ ആന്റണി, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് idukki, ശ്രീ
ഒത്തൊരുമയില്ലായ്മയും പലരും പല വഴിക്ക് ചിന്തിക്കുന്നു, പല വഴിക്ക് പ്രവർത്തിക്കുന്നു. ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ബഹുമാന്യനായ സെക്രട്ടറി സ്വാമിജികൾ കുറെ മുമ്പ് പറഞ്ഞു, ചെറുകോലും കുട്ടമ്പേരൂരും.
ഏറ്റവും ആദരണീയനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ചിത്സ്വരൂപാനന്ദ സ്വാമിജികളെ ഏറ്റവും ആദരവോടെ ഈ സമ്മേളനത്തിലേക്ക് സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുരുഷോത്തമൻ സാറിനുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ചിത്സ്വരൂപാനന്ദ സ്വാമിജികളാണ് സംഘത്തിന്റെ ആത്മീയവും ഭൗതികവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും അക്ഷീണം പരിശ്രമിക്കുന്ന.
പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന തീർത്ഥാടനത്തിനാണ് സമാപനം ആയത്. ഭക്തർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ആത്മബോധോദയ സംഘം ഭാരവാഹികൾ ഒരുക്കിയിരുന്നത്. Idukki vision news, Upputhara.